Hi dears, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് വെച്ചാൽ, നമ്മൾ ഓൺലൈനിലായിട്ട് ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നമ്മുടെ എന്താ സൈഡ് ഓപ്പൺ ടോപ്പ്, അതുപോലെ എലൈൻ ടോപ്പ്, അമ്പർല ടോപ്പ് അതൊക്കെ ചെയ്ത് കൊടുക്കാൻ, വലിയവരുടെ ഡ്രസ്സ് കേട്ടോ, അതിൻ്റെ വീഡിയോ ആണ്. അതൊക്കെ ചെയ്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നമുക്കിതാ ഈ ഒരു മെഷർമെൻറ്റ് വെച്ചിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വർഷങ്ങളായിട്ട് ഈ ഒരു മെഷർമെൻറ്റ് വെച്ചിട്ടാണ് എൻ്റെ കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കാറ്. അപ്പം ഞാൻ മുപ്പത്തിരണ്ട് സൈസ് മുതൽ നാൽപ്പത്തെട്ട് സൈസ് വരെയുള്ള ആ ഒരു മെഷർമെൻ്റ് ആണ് കേട്ടോ പറയുന്നത്. ചെസ്റ്റ്, വേസ്റ്റ്, ഹിപ്പ് എല്ലാം പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. നമുക്ക് ആദ്യം തേർട്ടി ടു സൈസ് ചെസ്റ്റ് വരുന്നത് തേർട്ടി ടു സൈസിനെ കുറിച്ച് പറയാം കേട്ടോ. അപ്പോൾ ചെറിയ വരുന്നത് നല്ലോണം സ്ലിം ആയിട്ടുള്ള ആൾക്കാർക്കാണ് നമ്മൾ തേർട്ടി ടു സൈസ് എടുക്കുകയില്ലേ. ഇപ്പം നമ്മൾ ഒരു കസ്റ്റമർ നമ്മുടെ അടുത്ത് വന്നിട്ട് ഡ്രസ്സ് ചെയ്ത് തരണം, എല്ലാം വർക്കും കാര്യങ്ങളിലൊക്കെ സെറ്റ് ചെയ്തിട്ട് സൈസ് ഏതാണെന്ന് നമ്മൾ ചോദിക്കുമല്ലോ. അപ്പോൾ അവർ സൈസ് പറയും മുപ്പത്തിരണ്ട്, മുപ്പത്തിനാല്, അല്ലെങ്കിൽ അവർ ഇതായിരിക്കും പറയല് സ്മോൾ, മീഡിയം, ലാർജ് അങ്ങനെ ആയിരിക്കും പറയല്. അപ്പോൾ ഈ സ്മോൾ, മീഡിയം എന്നൊക്കെ പറയുന്ന സമയത്ത് അത് നമുക്കിതിൽ നോക്കാം മുപ്പത്തെട്ട്. അപ്പോൾ അവരോട് ചോദിക്കാം ഏത് സൈസാണ്, മുപ്പത്തെട്ട് സൈസാണോ ചെയ്യല് ചോദിക്കാം. നമ്മുടെ ഈ ചെസ്റ്റ് അളവ് നോക്കിയിട്ടാണ് നമ്മുടെ ഈ ഒരു സൈസ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ മുപ്പത്തെട്ട് സൈസാണ് എടുക്കൽ പറഞ്ഞാൽ അപ്പം നമുക്ക് മീഡിയം സൈസ് മീഡിയം സൈസാണോ എടുക്കാറ് അങ്ങനെ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പം നമുക്ക് ആദ്യം മുപ്പത്തിരണ്ട് സൈസിൻ്റെ നോക്കാം കേട്ടോ. മുപ്പത്തിരണ്ട് സൈസിൻ്റെത് വേസ്റ്റ് വരുന്നത് ഇരുപത്തെട്ടാണ്. നമ്മുടെ ചെസ്റ്റിനെക്കാളും കുറച്ച് കുറവായിരിക്കും നമ്മുടെ വേസ്റ്റ് വരലും. അതേപോലെ ഹിപ്പ് വരുമ്പോൾ ചെസ്റ്റിനേക്കാളും കുറച്ച് കൂടുതലായിട്ടായിരിക്കും നമുക്ക് ഹിപ്പിൻ്റെ ഒരളവ് ഉണ്ടാവില്ല. അപ്പോൾ ചെസ്റ്റ് മുപ്പത്തിരണ്ട്, വേസ്റ്റ് ഇരുപത്തെട്ട്, ഹിപ്പ് മുപ്പത്തിനാല്. അപ്പോൾ ചെസ്റ്റും വേസ്റ്റും ഹിപ്പും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഒരു ഡ്രസ്സ് ഇങ്ങനെ ഇതുപോലെ ഇതുപോലെ ഡ്രസ്സ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ ചെസ്റ്റ് വിരൽ, ഈ ഒരു സൈഡ് ചെസ്റ്റ് വിരൽ, പിന്നെ ഇവിടെ കുറച്ചിങ്ങനെ ഇത് വരുന്നില്ലേ, ഇതായിരിക്കും നമ്മുടെ വേസ്റ്റ് വിരൽ. പിന്നെ ഇവിടുന്ന് കുറച്ച് ഷേപ്പ് ഉണ്ടാവുമല്ലോ, ഇതായിരിക്കും നമ്മുടെ ഹിപ്പ് വിരൽ. ഇതാണ് മൂന്നളവ്. ചെസ്റ്റ്, വേസ്റ്റ് നമുക്ക് കുറവായിരിക്കും, പിന്നെ ഹിപ്പ് ഹിപ്പ് ചെസ്റ്റിനേക്കാളും കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ചെസ്റ്റും വേസ്റ്റും ഹിപ്പും എടുക്കുന്നത്. ഇനി ഷോൾഡർ ഷോൾഡർ വരുന്നത് പതിമൂന്ന് ഇഞ്ചാണ് കേട്ടോ. ഞാനിപ്പോൾ തയ്യൽ തുമ്പോ കാര്യങ്ങളൊന്നും കൂട്ടാതെയുള്ള അളവാന്ന് പറയുന്നത്. നിങ്ങൾ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് തയ്യൽ തുമ്പ് ഇപ്പോൾ ചെസ്റ്റും വേസ്റ്റൊക്കെ ചെയ്യുന്ന സമയത്ത് ഒന്നര ഇഞ്ചോ അല്ലെങ്കിൽ രണ്ട് ഇഞ്ചൊക്കെ തയ്യൽ തുമ്പ് കൂട്ടി കൊടുക്കുക കേട്ടോ. ഒരു ഇഞ്ച് കൂട്ടരുത്, ഒരു ഇഞ്ച് കുറച്ച് കുറവാണ്. ഒന്നിക്ക് ഒന്നര ഇഞ്ച് അല്ലെങ്കിൽ രണ്ട് ഇഞ്ച് അത്ര മതി, അതിലധികം വേണമെന്നില്ല കേട്ടോ. ആ ഒരളവിൽ ചെയ്യാം. പിന്നെ ഷോൾഡർ എടുക്കുന്നത് പതിമൂന്ന് ഇഞ്ചാണ് കേട്ടോ. നമ്മുടെ മുപ്പത്തിരണ്ട് സൈസിന് പതിമൂന്ന് ഇഞ്ചാണ് ഷോൾഡർ എടുക്കുന്നത്. പിന്നെ നമ്മുടെ വേസ്റ്റ് ലെങ്ത് വേസ്റ്റ് ലെങ്ത് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഷോൾഡറില്ലേ, ഷോൾഡർ മുതൽ നമ്മുടെ ഈ ഒരു വേസ്റ്റ് അളവില്ലേ, ഈ ഒരു വേസ്റ്റ് അളവ് വരെ ലെങ്ത്താണ് നമ്മുടെ വേസ്റ്റ് ലെങ്ത്. അപ്പം നമ്മൾ സൈഡ് ഓപ്പൺ ടോപ്പെല്ലാം അടിക്കുന്നതാണെങ്കിലും അല്ലെങ്കിൽ ഏലൈൻ ടോപ്പ് അടിക്കുന്നു. ഇപ്പോൾ ഏലൈൻ ടോപ്പിനൊക്കെ അടിക്കുന്ന സമയത്ത് നമുക്കത് ഇതുപോലെ ചെസ്റ്റും വേസ്റ്റേ വേണ്ടത്. ഇപ്പോൾ ചെസ്റ്റ് വന്നു, പിന്നെ ഇങ്ങനെ വേസ്റ്റ് വന്നു, പിന്നെ ഇവിടുന്ന് ഇങ്ങനെ കൊടുക്കുന്നതല്ലേ, അതുകൊണ്ട് ചെസ്റ്റും വേസ്റ്റും മാത്രമേ വേണ്ടൂ. അപ്പോൾ എല്ലാത്തിനും നമുക്ക് ഈ വേസ്റ്റിൻ്റെ ലെങ്ത്ത് വേണം. ഷോൾഡർ മുതൽ നമ്മുടെ ഈ വേസ്റ്റ് വരെ ലെങ്ത്ത് അവിടെ വേണം നമ്മുടെ ഷേപ്പിൻ്റെത് മാർക്ക് ചെയ്യാൻ വേണ്ടി. അതായത് അവിടെ വേണം. ഇപ്പോൾ നമ്മൾ ഇരുപത്തെട്ടല്ലേ വരുന്നത്, അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഇരുപത്തെട്ട് മാർക്ക് ചെയ്യുന്നത്. ഇവിടെ മുപ്പത്തിരണ്ട് മാർക്ക് ചെയ്തു, ഇവിടെയാണ് ഇരുപത്തെട്ട് മാർക്ക് ചെയ്യുന്നത്. ഇതാണ് വേസ്റ്റ്. അപ്പോൾ ഷോൾഡർ ടു വേസ്റ്റ് വരെ ലെങ്ത്ത് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എത്ര? പതിമൂന്നരയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഷോൾഡറിൻ്റെ അടുത്ത് വെക്കുക, ടാപ്പ് വെക്കുക. എന്നിട്ട് നമ്മുടെ വേസ്റ്റ് അളവിൻ്റെ ലെങ്ത്ത് ആദ്യം മാർക്ക് ചെയ്യുക. പതിമൂന്നര മാർക്ക് ചെയ്യുക. പതിമൂന്നരയിൽ ഒന്നിച്ച് ഒരു അര ഇഞ്ച് കൂട്ടിയിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതെന്താ വെച്ചാൽ നമ്മൾ ഷോൾഡർ അടിക്കുമ്പോൾ ഒരു അര ഇഞ്ച് പോകും. അപ്പോൾ പതിനാല് ഇഞ്ചിൽ വേണം നമ്മുടെ വേസ്റ്റ് ലെങ്ത്ത് മാർക്ക് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇവിടുന്ന് താഴത്തേക്ക് പതിനാല് ഇഞ്ച് വേസ്റ്റ് ലെങ്ത്ത് മാർക്ക് ചെയ്തതിന് ശേഷമാണ് അവിടുന്ന് നമ്മൾ നമ്മുടെ വേസ്റ്റിൻ്റെ അളവ്, അതായത് ഇരുപത്തെട്ടിൽ നാലിലൊരു ഭാഗം മാർക്ക് ചെയ്യുന്നത്, അതുപോലെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അടുത്ത നമുക്ക് എന്താ ഷോൾഡർ ടു സ്ലിറ്റ്. സ്ലിറ്റ് പറയുമ്പോൾ നമ്മൾ ഇവിടെ ഹിപ്പിൻ്റെ അടുത്ത് വരുന്നത്, നമ്മൾ സൈഡ് ഓപ്പൺ ടോപ്പ് അടിക്കുമ്പോൾ ഒക്കെ നമുക്ക് സ്ലിറ്റ് വരുമല്ലോ. അപ്പോൾ അവിടം വരെ ലെങ്ത്ത്, ഷോൾഡർ മുതൽ അവിടം വരെ ലെങ്ത്താണ് വരുന്നത്. ഏകദേശം പത്തൊമ്പതരയാണ് നമുക്ക് കിട്ടുന്നത് ഷോൾഡർ ടു ഹിപ്പ് ആ സ്ലിറ്റ് വരെയുള്ളത്. അപ്പോൾ പത്തൊമ്പതര കിട്ടുന്ന സമയത്ത് നമ്മൾ എത്ര എടുക്കേണ്ടത്? ഇരുപത് ഇഞ്ചിൽ എടുക്കണം. കാരണം അര ഇഞ്ച് നമ്മൾ മുകളിൽ ഷോൾഡറിന് തയ്യൽ തുമ്പ് പോകുമല്ലോ. അപ്പോൾ ഇരുപത് ഇഞ്ചിൽ വേണം നമ്മുടെ ഷോൾഡറിന്ന് നമ്മുടെ വേസ്റ്റ് സോറി സ്ലിറ്റിലേക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടി. ഇരുപത് ഇഞ്ച് മാർക്ക് ചെയ്യാം. എന്നിട്ട് ഇരുപത് ഇഞ്ചിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ടേക്ക് ഏതാ ഹിപ്പ് വരുന്ന എത്ര? മുപ്പത്തിനാലല്ലേ വരുന്നത്. മുപ്പത്തിനാലിന് നാലുകൊണ്ട് ഹരിക്കുമ്പോൾ ഒരു സംഖ്യ കിട്ടുമല്ലോ. ആ ഒരു സംഖ്യ വേണം ഇവിടത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുക. നമ്മളിതിപ്പോൾ രണ്ടായിട്ട് ഇങ്ങനെ മടക്കിയിട്ടാകുമ്പോഴുള്ള അളവാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. ഇങ്ങനെ മാർക്ക് നാലിലൊരു ഭാഗം എന്ന് പറയുന്നില്ലേ, അത് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടാകുമ്പോൾ അളവാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പം അതും കൂടി മനസ്സിലായി. പിന്നെ നെക്ക് വിടുത്ത്, നെക്ക് വിടുത്ത് വെച്ചാൽ ചെറുത് ഇപ്പോൾ എക്സസ് ആണെങ്കിലും പിന്നെ മുപ്പത്തിനാല് മുപ്പത്തിരണ്ടൊക്കെ നെക്കാണ് രണ്ടിഞ്ച് മതിയാവും. കാരണം അവർക്ക് ഷോൾഡർ കുറവായിരിക്കും. പിന്നെ നമുക്ക് അധികം നെക്ക് ലെങ്ത്ത് നെക്കിൻ്റെ വിടുത്ത് എടുത്തിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ നീങ്ങി നീങ്ങി പോകുന്ന കണക്ക് വരും കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ഇഞ്ചാണ് നെക്ക് വിടുത്ത് കൊടുത്തത്. നമുക്ക് അടിക്കുന്ന സമയത്ത് കുറച്ചധികം രണ്ടര രണ്ടേ കാല് ഇപ്പോൾ തയ്യൽ തുമ്പ് നിങ്ങൾ ഇടുന്നതിനനുസരിച്ചിരിക്കും. ചിലവർ നെക്കൊക്കെ അടിക്കുമ്പോൾ കാലിഞ്ച് വിട്ടിട്ടടിക്കും, ചിലർ അര ഇഞ്ച് വിട്ടിട്ടടിക്കും കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ അര ഇഞ്ചാണ് കുറച്ച് തയ്യൽ തുമ്പ് അങ്ങനെ എന്താ വെച്ചാൽ ഇങ്ങനെ പിന്നി പോവും. കാലിഞ്ചൊക്കെ വിട്ടടിക്കുന്ന സമയത്ത് ചിലപ്പോൾ വേഗം ഇങ്ങനെ പിന്നിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ അര ഇഞ്ച് എടുത്തിട്ടാണ് നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാറ്. അപ്പോൾ നെക്ക് വിടുത്തെടുക്കുന്നത് രണ്ടിഞ്ചാണ്. ഇനി നമുക്ക് ആം ഹോൾ, അത് ചെറിയവർക്ക് ആറിഞ്ച് മതി നമ്മുടെ ആം ഹോൾ എടുക്കുന്നത്. അപ്പോൾ ആം ഹോൾ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ നെക്കിൻ്റെ ലെങ്ത്ത് ഞാനിപ്പോൾ ഇവിടെ എഴുതിയിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ അത് ഒരാൾ ചിലവർ നല്ലോണം നെക്ക് ലെങ്ത്ത് വേണമെന്ന് പറയും, ചിലർ ലെങ്ത്ത് അധികം വേണ്ടാന്ന് പറയും. അതുകൊണ്ട് അതിനെ എടുക്കാതിരുന്നേ. സാധാരണ എടുക്കുമ്പോൾ ഈ മുപ്പത്തിരണ്ട് സൈസിനൊക്കെ നെക്കിൻ്റെ ലെങ്ത്ത് അഞ്ച് ഇഞ്ചൊക്കെ മതിയാവും കേട്ടോ. ഞാൻ അങ്ങനെ അഞ്ച് അങ്ങനെ വെച്ചിട്ട് മീഡിയത്തിനൊക്കെ ഒരു ആറ് ഇഞ്ച് അങ്ങനെ വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ അഞ്ചിഞ്ച് വെച്ചിട്ട് അങ്ങനെയാണ് ചെയ്യൽ. അതുകൊണ്ട് അത് മാർക്ക് ചെയ്തിട്ടില്ല. പിന്നെ സ്ലീവിൻ്റെ നോക്കാം. സ്ലീവിൻ്റെത് നമ്മൾ സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ടില്ല. അതെന്താ വെച്ചാൽ ചിലർക്ക് സ്ലീവ് ചെറുതായിരിക്കും വേണ്ടത്. ചിലർക്ക് ഫുൾ സ്ലീവ് വേണ്ടി വരും, ചിലർക്ക് ത്രീ ഫോർത്ത് വേണ്ടി വരും, ചിലർക്ക് മുട്ടിൻ്റെ അടുത്ത് വരല വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ആ സ്ലീവിൻ്റെ ലെങ്ത്ത് അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കൈ വെച്ചിട്ട് ആ സ്ലീവിൻ്റെ ലെങ്ത്ത് നോക്കിയിട്ട് അതിനനുസരിച്ചാണ് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത് കേട്ടോ. അവർ എത്രയാണ് വേണ്ടതെന്ന് ചോദിച്ചിട്ട് അതുപോലെ ചെയ്യുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫുൾ ലെങ്ത്ത്, ഞാൻ ഫുൾ ലെങ്ത്ത് ഇതിൽ മാർക്ക് ചെയ്തിട്ടില്ല. വെച്ചാൽ ഞാൻ ചെയ്ത് കൊടുക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ സൈഡ് ഓപ്പൺ ടോപ്പാണ് ചെയ്യുന്നതെങ്കിൽ ഞാൻ എടുക്കുന്നത് ഒരു നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ് ലെങ്ത്ത് കൊടുക്കാറ്. എന്തിൻ്റെ സൈഡ് ഓപ്പൺ ടോപ്പിന് നമ്മൾ ചോദിക്കുക കസ്റ്റമർ അടുത്ത്, നിങ്ങൾക്ക് ലെങ്ത്ത് ഒരുപാട് വേണോ അല്ല കുറച്ച് ലെങ്ത്ത്, ഹൈറ്റുള്ള ആളാണോ ഹൈറ്റ് കുറവുള്ള ആളാണോ എന്ന് ചോദിക്കുമല്ലോ. അപ്പോൾ ഹൈറ്റ് കുറവുള്ള ആളൊക്കെ ആണെങ്കിൽ ഒരു നാൽപ്പതൊക്കെ മതിയാവും. അല്ലാന്നുണ്ടെങ്കിൽ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്നൊക്കെയാണ് ഞാൻ സൈഡ് ഓപ്പൺ ആയിട്ട് വരുന്ന ടോപ്പിന് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ ഏലയും ടോപ്പിന് കുറച്ചധികം വെക്കും കേട്ടോ. ഏകദേശം ഒരു നാൽപ്പത്തേഴ് ഇഞ്ചോളമൊക്കെ ഏലയും ടോപ്പിന് വെക്കും. നാൽപ്പത്താറ് നാൽപ്പത്തേഴ് ആ ഒരു ലെങ്ത്തിൽ വെക്കും. അത് അവർക്ക് അധികം ഉണ്ടെന്നുണ്ടെങ്കിൽ കുറക്കാലോ, അത് അങ്ങനെ ചെയ്യലാണ്. പിന്നെ എന്നാലും ചോദിക്കും കസ്റ്റമർ അടുത്ത്, പിന്നെ ഹൈറ്റുള്ള ആളാണോ ഹൈറ്റ് കുറവുള്ള ആളാന്നൊക്കെ ചോദിച്ചിട്ടാണ് ലെങ്ത്തും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മുപ്പത്തിരണ്ടിൻ്റെ പറഞ്ഞു, മുപ്പത്തിനാലിൻ്റെതും ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെയാണ് പറയാനുള്ളത്. എന്താ വെച്ചാൽ ചെസ്റ്റ് മുപ്പത്തിനാല് വരുന്നുണ്ട്, വേസ്റ്റ് വരുന്നത് മുപ്പത്, ഹിപ്പ് മുപ്പത്താറ്. ചെസ്റ്റിനേക്കാളും വേസ്റ്റ് കുറവാണ് കേട്ടോ വരല്, അതിനേക്കാളും കൂടുതലാണ് ഹിപ്പ് വരല്. പിന്നെ ഷോൾഡർ പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് എന്നുള്ളത് പതിമൂന്ന് അരയാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ പോയിൻറ്റ് ഫൈവ് ഇട്ടതെല്ലാം പതിമൂന്ന് അരയാണ്. അതുപോലെ തന്നെ ഇവിടെ പോയിൻറ്റ് ഈ ട്വൻറ്റി സെവൻ പോയിൻറ്റ് ട്വൻറ്റി ഫൈവില്ലേ, അത് കാലാണ് കേട്ടോ, കാലാണ്. പിന്നെ എഴുപത്തഞ്ചെന്ന് എഴുതുന്നത് മുക്കാലാണ് കേട്ടോ. അങ്ങനെയാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. ഓരോന്നിലും ഓരോ രീതിക്കാണ് എഴുതിപ്പോയത്. അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റ് വെച്ചിട്ടാണ് ഞാൻ എല്ലാവർക്കും ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കൽ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഫോട്ടോ ഞാൻ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ എഴുതിയിട്ട് ഈ ഒരു അളവിൽ ചെയ്ത് കൊടുത്താൽ മതി. എന്നാലും ഈ ഒരു അളവിൽ ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ കസ്റ്റമറോട് ചോദിക്കലുണ്ട് കേട്ടോ, നിങ്ങൾ തടിയുള്ള ആളാണോ ഹൈറ്റുള്ള ആളാണോ ഹൈറ്റ് കുറവുള്ള ആളാണോ, നെക്കിൻ്റെ ഒക്കെ ചോദിക്കും. നെക്ക് ഒരുപാട് വൈഡായിട്ട് വേണോ, നെക്കിൻ്റെ ലെങ്ത് എങ്ങനെയാണ് വേണ്ടത്, എല്ലാം ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാൻ ഈ ഒരു മെഷർമെൻറ്റ് വെച്ചിട്ട് ചെയ്ത് കൊടുക്കാറുള്ളത്. പിന്നെ ഇതിൽ പിന്നെ പ്രത്യേകിച്ച് വേറൊന്നും പറയാനൊന്നുമില്ല. അപ്പം ഈ ഒരു അളവിലാണ് ഞാൻ ചെയ്ത് കൊടുക്കാറ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ അന്നേ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ട് കമൻറ്റ് ഉണ്ടായിരുന്നു കുട്ടികളുടെ ഡ്രസ്സിൻ്റെ ചെയ്ത സമയത്ത്. പക്ഷെ ഞങ്ങൾക്ക് ടൈം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ലേറ്റ് ആയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ഇനിയിപ്പോൾ എന്തിൻ്റെ വീഡിയോ ആണ് ചെയ്യേണ്ടതെന്നിട്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ബൈ ബൈ.